Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് malabar സ്പെഷ്യൽ റെസിപ്പിയായ ചക്കരപ്പയറിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇതിന് chakkara payar, റാഗിയും പയറും അല്ലെങ്കിൽ വൻപയർ പായസം എന്നൊക്കെ പറയാറുണ്ട്. വരും, നമുക്ക് പെട്ടെന്ന് തന്നെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു അര ഗ്ലാസ്, അതായത് 250 ml ഗ്ലാസ്സിലൊരു പകുതിയോളം വൻപയറൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അര ഗ്ലാസ് വൻപയർ കുതിർത്ത് കഴുകിയെടുത്തതാണ്. കുതിർന്ന് വരുമ്പോൾ അത്യാവശ്യം സൈസിലുണ്ടാവും. ഞാനിതൊരു 5-6 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ സമയമില്ല എന്നുണ്ടെങ്കിൽ ഈ വൻപയറിലോട്ട് തിളച്ച വെള്ളം ഒഴിച്ച് 2-3 മണിക്കൂർ വെച്ചാൽ തന്നെ കുതിർന്ന് കിട്ടിക്കോളും. നമുക്കൊരു പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പയറൊന്ന് വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം മാത്രം മതി, കൂടുതൽ വെള്ളം വേണ്ട. ഇനി നമുക്കൊരു 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പയർ വെന്ത് ഉടഞ്ഞു പോകരുത്, എന്നാൽ ഒരു പാകത്തിന് വെന്തിട്ട് ഉണ്ടാവണം. അങ്ങനെ വേണം ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനൊരു പാത്രത്തിൽ 2 അച്ച് ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 2 അച്ച് ശർക്കര 150 ml വെള്ളം ഒഴിച്ചാണ് ഉരുക്കിയെടുത്തിട്ടുള്ളത്. ഞാനിവിടെ അര ഗ്ലാസ് റാഗി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കര ചൂടാറിയ ശേഷം അരിച്ചെടുത്തതാണ് ഇത്. ഇത് നമുക്കിതിലോട്ട് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. എനിക്കിതിൻ്റെ പകുതിയോളമേ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ പാകത്തിന് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ശർക്കരയിൽ റാഗിപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയ ശർക്കര വെള്ളം വേണം കേട്ടോ ഇതിലോട്ട് ഒഴിക്കാൻ. ചൂടോടുകൂടി വെള്ളം ഒഴിച്ചാൽ നന്നായിട്ട് വെന്ത് കട്ട പിടിച്ച് പോവും. ഇനി നല്ല ലൂസായ പരുവത്തിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വെള്ളം ഒഴിക്കണം കേട്ടോ, നല്ല ലൂസായിട്ട് വേണം. എന്താ വെച്ചാൽ നമ്മൾ സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് കുറുകി വരും. നമ്മൾ വൻപയറും ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വൻപയർ വെന്ത് കിട്ടിയ ശേഷം മാത്രം മതി റാഗി വേവിച്ചെടുക്കാൻ. റാഗി പെട്ടെന്ന് റെഡിയായി കിട്ടും. അതല്ലെങ്കിലും ഈ ഒരു വൻപയർ പായസം തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. വൻപയർ വെന്ത് കിട്ടുന്ന സമയം മാത്രം മതി, ബാക്കിയെല്ലാം പെട്ടെന്ന് ചെയ്യാനാവും. ഞാൻ ഈ റാഗി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് തിക്കായിട്ട് വരണം. ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് 2 ഏലക്ക 1 ടീസ്പൂൺ പഞ്ചസാരയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കുന്നത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നായിട്ട് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കണേ. ഇതൊന്ന് തിക്കാവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പയർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ മുഴുവൻ പയറും ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് വൻപയറിന് അര കപ്പ് റാഗിപ്പൊടി പെർഫെക്റ്റാണ്. ഇപ്പോൾ പയർ താഴെയും റാഗിപ്പൊടി മുകളിലുമായിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇത് രണ്ടും ഏകദേശം ഒരുമിച്ച് ഒരേ ലെവലിൽ എത്തുന്നത് വരെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, പയറൊക്കെ ഒന്ന് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒന്ന് തിക്കായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അരമുറി തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റിയാണ്.
ഇനി തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടി കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വൻപയർ പായസം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ റാഗിയുടെയും പയറിൻ്റെയും ശർക്കരയുടെയൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സിന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം നല്ല ഹെൽത്തിയായ ചേരുവകളാണ്. നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ഇതുവരെ റാഗി പായസം തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. കൂടാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും ആവുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.